അനുനാക്കികൾ പ്രപഞ്ചത്തിന്റെ ഏതോ കോണിൽ നിന്ന് സ്വർണം ഖനനം ചെയ്യാൻ വേണ്ടിയിട്ട് ഭൂമിയിൽ വന്ന്, ഭൂമിയിൽ സ്വർണം ഖനനം ചെയ്യാൻ വേണ്ടിയിട്ട് മനുഷ്യനെ ഉണ്ടാക്കി. അതങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ജനറ്റിക് എഞ്ചിനീയറിംഗ് പരിപാടി. അവന്റെ ജീൻ കൊണ്ട് മനുഷ്യനെ ഉണ്ടാക്കി, മനുഷ്യന്റെ ചിന്തകളെ വളർത്തി, മനുഷ്യന് എഞ്ചിനീയറിംഗ് പാഠവും പഠിപ്പിച്ചു കൊടുത്തു, ഫാമിംഗ് പഠിപ്പിച്ചു കൊടുത്തു. സംഭവം വേറെ ലെവലാണ്. ആറായിരം വർഷം മുമ്പ് സംഭവിച്ച മെസപ്പൊട്ടോമിയൻ സിവിലൈസേഷനെ പറ്റിയുള്ള പഠനത്തിൽ ഒരു ഫലകത്തിൽ നിന്ന് കണ്ടെത്തിയ ഒരു നാമം Anunnaki. കുറെ എഴുത്തുകുത്തുകളൊക്കെ ഉണ്ട് ഇതിന്റെ പേരിൽ, നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇനി അനുനാക്കികൾ തിരിച്ചു വരുമോ? മനുഷ്യനെ എഞ്ചിനീയറിംഗ് പഠിപ്പിച്ചു, ഫാമിംഗ് പഠിപ്പിച്ചു, നിലനിൽപ്പിന്റെ പാഠങ്ങൾ പഠിപ്പിച്ചു, രാഷ്ട്രീയം പഠിപ്പിച്ചു. വീണ്ടും വരുമോ അനുനാക്കികൾ? ബൈബിളിൽ പറയുന്നതും ഖുറാനിൽ പറയുന്നതും ഗീതയിൽ പറയുന്നതുമായിട്ടുള്ള